ജനുവരി 8 വെനസ്ഡേയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ആദ്യം കഴിഞ്ഞ ദിവസം നമ്മൾ അനാലിസിസ് ചെയ്ത പ്രകാരമുള്ള നമ്മൾ കാണിച്ച ലെവലുകളൊക്കെ പ്രകാരം എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്തത് എന്നുള്ളതൊന്ന് പെട്ടെന്ന് നോക്കിയതിന് ശേഷം നാളത്തെ അനാലിസിസിലേക്ക് വരാം. നമ്മൾ പ്രധാനപ്പെട്ട ലെവലായിട്ട് പറഞ്ഞത് 23,727 ആയിരുന്നു. ഇത് വീക്ക്ലി ലെവലാണെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണാം. അപ്പൊ അതിന്റെ പ്രീവിയസ് ഡേയിൽ മൺഡേയിൽ തന്നത് ജസ്റ്റ് ഫൈൻ ട്യൂൺ ചെയ്ത് വെച്ചതാണ്, ചെറുതായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ആ ലെവലാണ് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്തെന്നുള്ള ഏരിയ. ഇങ്ങനെയുള്ള മാർക്കറ്റിൽ ട്രേഡ് കണ്ടെത്തുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. സ്റ്റിൽ നമ്മുടെ ലെവൽ ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡ് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് ഈ ഇതുപോലെയുള്ള മേജർ ലെവലുകളിൽ മുകളിലേക്ക് ജസ്റ്റ് കയറി പിന്നെ താഴേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊക്കെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് ബെൻഡ് ചെയ്യുന്ന സമയത്ത് ട്രേഡ് എടുക്കുക എന്നുള്ളത് പറഞ്ഞിരുന്നു. എസ്പെഷ്യലി ആദ്യത്തെ ഇത് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഇതിനെ ഒട്ടും റെസ്പെക്ട് ചെയ്തിട്ടില്ല, നേരെ കാൻഡിൽ ക്രോസ് ചെയ്യാണ് ചെയ്തത്. പിന്നീട് അത് റീടെസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ റെസ്പെക്ട് ചെയ്ത് കാണാം, പിന്നീട് ഇത് ക്രോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഓപ്പർച്യൂണിറ്റി ഇവിടെ ഈ ലെവലുകൾ വെച്ചിട്ട് ഈ ലെവലിൽ തന്നെയാണ്, മറ്റു ലെവലിലേക്കൊന്നും നമ്മൾ മാർക്ക് ചെയ്ത് മെൻഷൻ ചെയ്ത മറ്റു ലെവലിലേക്കൊന്നും പ്രൈസ് മൂവ് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി ലെവലുകൾക്കൊക്കെ വരും ദിവസങ്ങളിൽ ഇമ്പോർട്ടന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഇതിന് താഴേക്ക് പ്രൈസ് ക്രോസ് ചെയ്തു, മുകളിൽ വന്നിട്ട് ഈ ലെവലിന് താഴേക്ക് 1 മിനിറ്റിൽ ക്ലോസ് ചെയ്തു. അതിനുശേഷം അടുത്ത ക്യാൻഡിലിൽ പ്രൈസ് ഇതിന് മുകളിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി നോക്കി, മുകളിലേക്ക് പോകാൻ വേണ്ടി നോക്കി, പക്ഷെ അതിൽ റിജക്ഷൻ വന്ന് താഴേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഈ സമയത്ത് നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്, ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്യാൻഡിലോട് കൂടി നമുക്കൊരു കൺഫർമേഷൻ, ഇതിന് താഴേക്ക് പ്രൈസ് ക്ലോസ് ചെയ്യുന്നുള്ള കൺഫർമേഷൻ കിട്ടി 48 9:48 ക്യാൻഡിൽ. അപ്പൊ അവിടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിരുന്നു. എങ്ങനെയാണ് ഈ ലെവലുകൾ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ട്രേഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ 9:48 നമ്മൾ PE ആണ്, 23,700 PE ആണ് എടുത്തത്. 150-ന് എടുത്തു. നമ്മുടെ 10 പോയിന്റ് ആയിരുന്നു റിസ്ക്. അപ്പൊ 24 10 പോയിന്റ് റിസ്ക് എടുത്ത ട്രേഡിൽ 24 പോയിന്റ് റിവാർഡ് കിട്ടിയപ്പോൾ നമ്മളത് ഈ ഒരു ഭാഗത്തായിട്ട് എക്സിറ്റ് ചെയ്തു, ബോട്ടത്തിൽ എക്സിറ്റ് ചെയ്തു. അപ്പൊ ബോട്ടത്തിൽ എക്സിറ്റ് ചെയ്യാനുള്ള കാരണം നമ്മുടെ മുന്നത്തെ ബാക്ക് ടെസ്റ്റ് വീഡിയോകൾ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഷെയർ മാർക്കറ്റ് സീക്രട്ട് എന്നുള്ള പ്ലേലിസ്റ്റിൽ ഫസ്റ്റ് വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാം ട്യൂസ്ഡേ എങ്ങനെയാണ് കോമൺലി വർക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു അനാലിസിസ് നമ്മൾ അവിടെ ബാക്ക് ടെസ്റ്റ് റിസൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വലിയ ട്രെൻഡിങ് ഡേ ആയിരുന്നു. അപ്പൊ ഇതിന്റെ ചെറിയ റേഞ്ച് ഒക്കെ കാരണം വലിയ ഇതിന് താഴെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് തിരിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്. ഓൾറെഡി നമുക്ക് 1:2 കിട്ടിയതുകൊണ്ട് ഇവിടെ നമ്മൾ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് മാർക്കറ്റ് പ്രൈസ് ഇതിന് മുകളിലേക്ക് കയറിയിട്ട് അപ്പൊ അവിടെ നമ്മൾ 1:2-ൽ കൂടുതൽ റിവാർഡ് കിട്ടിയതുകൊണ്ട് ഒരു ട്രേഡിനുള്ള ഓപ്പർച്യൂണിറ്റി കൂടെ നോക്കി. അപ്പോൾ ചെറിയ റിസ്കിൽ ചെറിയ റിവാർഡിൽ വലിയ വലിയ റാലി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് 2 തവണ സപ്പോർട്ട് എടുത്തിട്ട് ലെവലിൽ സപ്പോർട്ട് എടുത്തിട്ട് മുകളിൽ പോകുന്നത് പോലെ തോന്നി. കുറെ ആളുകളെ ബയേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് താഴേക്ക് വരിക ആയതുകൊണ്ട് ഇതൊരു ശരിക്കുള്ള ഫാളായിരിക്കും, ഇതിന്റെ ബോട്ടം വരെ ഈ ലെവൽ വരെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ എൻട്രി എടുത്തു.
അതിൽ നമ്മൾ ആദ്യം ബുക്ക് ചെയ്ത പ്രോഫിറ്റിന്റെ പകുതിയാണ് റിസ്ക് എടുത്തത്. അത് 10:54-ന്. ഓക്കെ, 10:54-നായിരുന്നു ആ ട്രേഡ്. 10:54-ന് എന്ന് പറയുമ്പോൾ കാൻഡിൽ, യെസ്, ഞാൻ പറഞ്ഞതാ ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ആ ട്രേഡ് എടുത്തത്. അത് നമ്മൾ ആദ്യം കിട്ടിയ പ്രോഫിറ്റിന്റെ ഒരു പകുതിയിൽ താഴെയുള്ള റിസ്ക്, 10 പോയിന്റിന്റെ റിസ്ക് ആണ് അവിടെ എടുത്തുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ 33-ല് നമ്മൾ എൻട്രി ചെയ്തു, 23 സ്റ്റോപ്പ് ലോസ് എടുത്തു. അപ്പൊ സ്റ്റിൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിലാണ്. ഇത് ഈ രീതിയിൽ ഈ ലെവലിനെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ ഇങ്ങനെ വേണം നിങ്ങൾ ലെവൽ ഉപയോഗിക്കാൻ എന്നുള്ളത് കാണിക്കാനാണ്. ഇത് എൻട്രി ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള മാർക്കറ്റിലും ഇത്തരം ലെവലുകൾ ഫോളോ ചെയ്തുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം അത് കാണിച്ചതാണ്. നാളെ ഈ ലെവലുകളൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യാനുള്ള സാധ്യത എന്നുള്ളത് ഒന്ന് നോക്കാം. വെനസ്ഡേയിൽ എല്ലാ ലെവലുകളും സെയിം ആണ്, ഒറ്റ ലെവൽ മാത്രം. കഴിഞ്ഞ ദിവസം കാണിക്കാത്ത ഒരു ലെവലാണ് അഡീഷണലി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാ 23,648 എന്നുള്ള ഈ ലെവല്. അപ്പൊ പ്രൈസ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ട്രേഡുകൾ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ഭാഗത്തു നിന്നുള്ള ഒരു പ്രൈസ് ആക്ഷൻ ട്രേഡുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു നാളത്തെയൊക്കെ പ്ലാൻ, ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓൾറെഡി ഇതാ വളരെയധികം സമയം ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ ഇതിന്റെ കണ്ടിന്യൂഷൻ കിട്ടുകയാണെങ്കിൽ കുറെ അധികം ട്രാപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അതെല്ലാം താഴേക്ക് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ആ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വേണ്ടാന്ന് വെക്കുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ മാർക്കറ്റ് ഈ ഒരു സോണിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ഒരു റിജക്ഷൻ കാണുന്നുണ്ടെങ്കിൽ, ഇതിനെ റെസ്പെക്ട് ചെയ്യുന്നത് മുകളിലേക്ക് പോകുന്ന സമയത്ത് കാണുന്നുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് ഈ ഒരു ലെവൽ വരെ, അല്ലെങ്കിൽ ഇപ്പോൾ 1:2 ഒക്കെ കിട്ടുന്ന രീതിയിൽ ലെവൽ എത്താൻ വെയിറ്റ് ചെയ്യാതെ ഉള്ളൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം ഇവിടുന്ന് ബെൻഡ് ആവുന്ന സമയത്ത്. അടുത്ത ഒരു സാധ്യത ഇവിടെ മുകളിലേക്ക് പോണ സമയത്ത് ഇത് റെസ്പെക്ട് ചെയ്യുന്നില്ല, മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ പിന്നീട് അവിടുന്ന് ബെൻഡ് ചെയ്തിട്ട് താഴേക്ക് വരുന്ന സമയത്ത് ഇതേപോലെ തന്നെ താഴത്തെ ലെവലിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാം. അപ്പൊ അവിടെ ആദ്യത്തെ ഒരു തവണയൊക്കെ ബെൻഡ് ചെയ്യുന്ന സമയത്ത് നേരെയുള്ള താഴേക്കുള്ള ക്രോസിംഗിൽ എൻ്റർ ചെയ്യാതിരിക്കുക, ക്രോസ് ചെയ്ത് താഴെ ക്ലോസ് ചെയ്യുമ്പോൾ എൻ്റർ ചെയ്യാതിരിക്കുക, അവിടെ ഒരു റീടെസ്റ്റിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഒരു റീടെസ്റ്റിന് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് എൻട്രി എടുക്കുക. അതല്ല രണ്ടാമത്തെ തവണയാണ് പ്രൈസ് ഇവിടുന്ന് വന്ന് ഇവിടുന്ന് ബൗൺസ് ചെയ്ത് പിന്നെ സെക്കൻഡ് ടൈമിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇത് ക്രോസ് ചെയ്യുമ്പോഴുള്ള ഒരു എൻട്രി തന്നെ കൺസിഡർ ചെയ്യാം. സ്റ്റിൽ അവിടെ അറ്റ്ലീസ്റ്റ് ഒരു വൺ ക്യാൻഡിലെങ്കിലും ഇപ്പൊ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ എൻട്രി കാണിച്ചെന്ന പോലുള്ള സിംഗിൾ ക്യാൻഡിലെ ഒരു റിജക്ഷൻ കൺസിഡർ ചെയ്യാം. ഇതേപോലെ മുകളിലേക്ക് ഇത് പ്രധാനപ്പെട്ട ലെവലായിരിക്കും എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പൊ അതിലേക്കൊന്നും പ്രൈസ് എത്താത്തത് കൊണ്ട് അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെയാണ് പ്രൈസ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ സ്റ്റിൽ ഇത് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആണ്.
എന്നാൽ അതേസമയം ഇവിടെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതില്ല. ഇവിടുന്ന് നേരിട്ട് ബെൻഡ് ചെയ്യുകയാണെങ്കിലോ ഇവിടുന്ന് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് വരികയാണെങ്കിലോ നിങ്ങൾക്ക് സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടുന്ന് ചൂസ് ചെയ്യാം. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് സെയിം കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഈ ലെവലിൽ നിന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇവിടെ നിന്നുള്ള ഇതേ താഴെ പറഞ്ഞ അതേ പ്രൈസ് ആക്ഷൻ നേരെ മുകളിലേക്ക് പോകുമ്പോൾ തന്നെ ഇത് റെസ്പെക്ട് ചെയ്തിട്ട് ഇവിടുന്ന് റിജക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് എൻട്രി എടുക്കാം. അതല്ല ഇവിടുന്ന് പ്രത്യേകിച്ച് ബൗൺസ് ഒന്നും കാണുന്നില്ല, ഒരു വിക്കുള്ള കാൻഡിലുകൾ കാണുന്നില്ല, ഫുള്ള് ക്ലോസ് ചെയ്ത് മുകളിലേക്ക് പോവുകയാണെങ്കിൽ തിരിച്ച് ബെൻഡ് ചെയ്ത് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് ട്രേഡ് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഈ നെക്സ്റ്റ് ലെവൽ വരെയുള്ള ടാർഗറ്റ് പ്ലാൻ ചെയ്യാം. അപ്പൊ അത് എങ്ങനെയാണ് പാർഷ്യലൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ബുക്ക് ചെയ്യാം. പിന്നെ താഴേക്കാണ് പ്രൈസിന്റെ ഈ ഒരു മുകളിലേക്കുള്ള മൂവ്മെന്റ് ആണെങ്കിൽ മുകളിൽ നിന്ന് രണ്ടോടും നമ്മൾ സെല് ചെയ്യാൻ വേണ്ടി കൺസിഡർ ചെയ്യുന്നു. ഈ ഭാഗത്ത് നമ്മൾ ട്രേഡ് എടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. ഇനി മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഭാഗം ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇനി ഇവിടെ നിന്ന് ഇതിന് ഈ ലെവലിന് താഴേക്ക് ക്രോസ് ചെയ്താൽ, താഴെ ഓപ്പൺ ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആദ്യ സമയത്തൊക്കെ കിട്ടുന്ന മാർക്കറ്റിന്റെ ഫസ്റ്റ് സമയങ്ങളിൽ കിട്ടുന്ന ഇതുവരെയുള്ള ഒരു ടാർഗറ്റ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇനി ഇത് ആദ്യത്തെ ഫേസിൽ നമ്മളൊന്ന് കൺസർവേറ്റീവ് ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ആളുകൾ ആദ്യത്തെ 10ഓ 15ഓ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് വരെ ഒന്നും ട്രേഡ് എടുക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുക. ഇവിടെ നിന്നുള്ള ഒരു പ്രൈസ് ആക്ഷന് ശേഷം പ്രൈസ് ഇവിടെ ഓപ്പൺ ചെയ്ത് ഇവിടെ വന്ന് ഇവിടെ നിന്ന് കാണിക്കുന്ന പ്രൈസ് ആക്ഷന് ശേഷം ബൗൺസ് കിട്ടി ഇതിന് പിന്നീട് ഇതിന് താഴേക്ക് ക്രോസ് ചെയ്യുമ്പോഴുള്ള എൻട്രി ആയിരിക്കും നല്ല എൻട്രി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ അവറുകളിൽ തന്നെ ഇവിടുന്ന് ട്രേഡ് എടുക്കാതെ താഴേക്ക് ഓപ്പൺ ചെയ്താൽ ഇവിടുന്ന് റീടെസ്റ്റ് ചെയ്തിട്ട് ഇതിനെ ക്രോസ് ചെയ്യുമ്പോൾ ഈ ലെവൽ വരെ എൻട്രി പ്ലാൻ ചെയ്യാം. ഓക്കെ, പിന്നെ ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ച് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നെക്സ്റ്റ് ലെവൽ വരെയൊക്കെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചെറിയ ട്രേഡുകൾ പ്ലാൻ ചെയ്യാൻ പറ്റും ഈ ലെവലിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പൊ അവിടെയും ഇതിന് താഴെ വന്ന് പിന്നീട് ക്ലോസ് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് ക്ലോസ് ചെയ്തതിന് ശേഷമുള്ള എൻട്രിയാണ് പ്ലാൻ ചെയ്യുക, ഈ ലെവലിന്റെ താഴേക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട്. അപ്പോൾ ഓരോ ലെവലുകളും കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കൃത്യമായിട്ട് തന്നെ പ്ലാൻ ലെവലുകൾ വാച്ച് ചെയ്യുക. ആ ലെവലുകളിൽ എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ വരുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ട്രേഡ് എടുക്കുക. അത് ഇതുവരെയൊക്കെയാണ് താഴേക്ക് വന്നാലുള്ളൊരു മേജർ ലെവലായിട്ട് ബ്ലാക്ക് കളറിലുള്ളത്, ബ്ലാക്ക് കളറുകൾ മേജർ ലെവലുകളാണ്. താഴേക്ക് വന്നാൽ ഇതൊരു താഴെയുള്ള മേജർ ലെവലായിട്ട് ഇത് വർക്ക് ചെയ്യും. ഇപ്പൊ ഇവിടെ ഇതേ രീതിയിലുള്ള പ്രൈസ് ആക്ഷൻ ഇതിന് താഴേക്ക് വന്ന് മുകളിലേക്കൊക്കെ കയറുന്ന സിനാരിയോ ഉണ്ടായാൽ നമുക്ക് ബൈ, അത് വലിയ ഗ്യാപ് ഡൗൺ ഒക്കെ ആണെങ്കിൽ, വലിയ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ മാത്രം ഇവിടെ നിന്നൊക്കെ ബൈ നിൽക്കുക. അല്ലെങ്കിൽ ഈ സോണിൽ നിന്ന് നാളെ ഒന്നും സെല്ലിലും ബൈയിലും നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ലോജിക് എന്ന് പറയുന്നത്. ഇവിടുന്ന് ട്രേഡ് എടുക്കാം, ഈ ലെവലിൽ നിന്ന് ട്രേഡ് എടുക്കാം, ഈ ലെവലിൽ നിന്ന് ട്രേഡ് എടുക്കരുത്. ഇവിടെ ഈ ഭാഗത്ത് നിന്ന് ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് റിജക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്ന് ഇവിടുന്ന് റിജക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ മുകളിലേക്ക് കയറിയിട്ട് താഴേക്കോ അല്ലെങ്കിൽ ജസ്റ്റ് മുകളിലേക്ക് കയറുമ്പോൾ തന്നെ റിജക്ഷൻ കിട്ടിയാലോ ഇവിടുന്ന് ട്രേഡ് എടുക്കും. അപ്പൊ ലെവലുകൾ പറഞ്ഞ ലെവലുകൾ നോട്ട് ചെയ്യുക. ഒന്ന് സംശയമുള്ളവരൊന്ന് ഒന്നുകൂടെ റീപ്ലേ ചെയ്ത് കാണാം. മറ്റൊരു കാര്യം, നമ്മുടെ ക്വാഡ്രന്റ് ഫ്യൂച്ചർ ടെക് എന്ന് പറയുന്ന ഒരു IPO open ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ IPO apply ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ just for your information share ചെയ്യുന്നു. ഇന്ന് ഇത് 72% GMP growth first ദിവസം കാണിക്കുന്നുണ്ട്. അതുപോലെ ചാനലിൽ ആദ്യമായിട്ട് വന്നുള്ളവർ നമ്മുടെ യൂട്യൂബ് മെമ്പർഷിപ്പ് താല്പര്യമുള്ളവർക്ക് എടുക്കാം. ജോയിൻ യൂട്യൂബിൽ ഏതെങ്കിലും വീഡിയോയുടെ താഴെ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇത് നമ്മൾ ഷെയർ ചെയ്യുന്ന ട്രേഡുകളാണ് ഡിസ്കോർഡിൽ. നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കോർഡിലേക്ക് ആക്സസ് കിട്ടും. എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പൊ നമ്മൾ ഇതാ ഇന്ന് ബുക്ക് ചെയ്ത പ്രോഫിറ്റാണ്. 17 ദിവസം കൊണ്ട് 50% റിട്ടേൺ ഉണ്ടാക്കിയ ഒരു സ്റ്റോക്കിന്റെ ട്രേഡാണത്. പിന്നെ നമ്മൾ അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് BTST അതുപോലെ തന്നെ ഇൻട്രാഡേ ട്രേഡുകൾ ഷെയർ ചെയ്യാറുണ്ട്. അത് ലാസ്റ്റ് വീക്ക് ഷെയർ ചെയ്ത ട്രേഡാണ്, 1:9 ബുക്ക് ചെയ്ത്. ഇവിടെ റയറായിട്ടാണ് ട്രേഡുകൾ ഉണ്ടാവാറ്. നമുക്ക് എല്ലാ ദിവസവും ട്രേഡ് ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ഇതും അങ്ങനെ തന്നെയാണ്. എന്താ പൊസിഷണൽ ട്രേഡുകളും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ചിലപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ നല്ല ക്വാളിറ്റി ട്രേഡുകളാണ് ഉണ്ടാവുക. അവസാനം ഷെയർ ചെയ്ത സ്റ്റോക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പരിഗണിക്കാം.